അയ്യോ,
എല്ലാരും ഒന്ന് മാറിക്കേ. മരിച്ചാലും മനുഷ്യന് മനസ്സമാധാനം കൊടുക്കൂല.
അളിയാ, ഞാൻ ഇവിടെ ഉണ്ട്.
ജീവനുള്ള അളിയൻ. അളിയൻ മരിച്ചിട്ടില്ല. അളിയോ, കുഴപ്പമൊന്നുമില്ലല്ലോ. ആരും അളിയന്റെ ദേഹത്തോട്ട് വേദനിപ്പിക്കല്ലേ, അളിയന് വേദനിക്കും. ഇല്ലേ?
ഒരു ജോലിയും ചെയ്യാതെ എങ്ങനെ കളിച്ചു നടന്ന കുഞ്ഞ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ എന്റെ ദൈവമേ.
അളിയോ,
അവനെന്തോ പറയാനുണ്ട്, പറ മോനെ.
ഇത് ഒരാശുപത്രിയാണ്, കൊളവാക്കരുത്.
കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിയോ?
പറ്റിയേനെ. ദൈവാധീനം കൊണ്ട് കൊക്കിന് വെച്ചത് നത്തിനുണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ വീരന്നാരുടെ മോനാ കിട്ടിയത്. ശരീരം മുഴുവൻ പാച്ചു വർക്കാ.
അത് പിന്നെ ഇടിക്കുന്ന കണ്ടപ്പോ ഞാൻ അയാളിരുന്ന സൈഡ് വെച്ചങ്ങ് ചാർത്തി കൊടുത്തു.
നിന്നോടാരാ കാർ ഓടിക്കാൻ പറഞ്ഞത്?
അയാൾ ആദ്യമായിട്ട് കാർ ഓടിക്കാന്ന് പറഞ്ഞപ്പോ കൂടുതൽ അപകടമൊന്നും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാൻ എടുത്ത് ഓടിച്ചത്.
എന്തിനാ പാവത്തിന്റെ പെടലേക്ക് വെക്കുന്നത്? നിന്റെ സ്വഭാവം അമ്മാവന്മാർക്ക് അറിഞ്ഞൂടെ?
കൈക്കിപ്പ നല്ല വേദനയുണ്ടോ മോളെ?
ഇനിയിപ്പോ വേദന ഉണ്ടെങ്കിൽ എന്താ, എന്നെ നോക്കാൻ എന്റെ അമ്മാവന്മാരില്ലേ?
അതെ അതെ, ഡൽഹിയിൽ നിന്ന് കമാൻഡോ ചീഫ് വിളിച്ചിരുന്നു. നിന്റെ ഡാഡി മോൾ ഈ പരുവത്തിലാണ് കിടക്കുന്നതെന്നുള്ള വിവരം ഞാൻ പറഞ്ഞില്ല.
നിന്റെ അമ്മയെങ്ങാൽ അറിഞ്ഞാൽ പിന്നെ ടിയർ ഗ്യാസ് പ്രയോഗവും ഫോണിലുള്ള ഫയറിങ്ങും. അല്ലെങ്കിൽ തന്നെ അമ്മാവന്മാരെല്ലാം ചേർന്ന് മോളെ ലാളിച്ച് വഷളാക്കണമെന്നാ അവിടെ പരാതി.
ഞാനൊരല്പം കുറുമ്പ് കാണിക്കും, അത് ഡാഡിക്കും മമ്മിക്കും അറിയാം. ഇനി നിങ്ങൾ പോലീസുകാർ കൈകാര്യം ചെയ്ത് വെറുതെ ഉള്ള ക്രമസമാധാനം തകർക്കണ്ട.
ഈ പോലീസുകാരെന്തിനാ ഇവിടെ റോങ് ഡ്യൂട്ടി നടക്കുന്നത്? ഈ പാവത്തിന് ഒരു ബീഡി വലിക്കാൻ കൂടി സമ്മതിക്കില്ലേ? വാ.
മിനിസ്റ്റർ വിസിറ്റ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാ തോമസ് പറഞ്ഞത്. നിന്നോട് കാർ ഓടിക്കരുതെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ?
ദേ, രണ്ടുപേരുടെ ലാത്തി ചാർജ് ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ചെറിയമ്മാന്റെ വകയും കൂടെ ബാക്കിയുള്ളൂ.
അതെ അതെ, എല്ലാവരുടെ വകയും കൂടി ചേർത്ത് തരാനേ ഒരാളവിടെ കാത്തിരിക്കുന്നുണ്ട്, നിന്റെ മുത്തശ്ശി.
അവളെ കാണാതെ ഇന്നലെ രാത്രി ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല, അറിയാമോ തനിക്ക്?
ഉറക്ക ഗുളിക വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാ പോരെ, എത്ര വേണമെങ്കിലും ഡിസ്പെൻസറിലുണ്ടല്ലോ.
താൻ ചികിത്സിച്ചിട്ട് ഇതുവരെ ആരുടെയെങ്കിലും സൂക്കേട് ഭേദമായിട്ടുണ്ടോ? എത്ര കാലം കൊണ്ട് താൻ എന്നെ ചികിത്സിക്കുന്നു?
ദേ, കണ്ണി ചോരയില്ലാതെ സംസാരിക്കരുത്. ഓരോ പ്രാവശ്യം ശ്വാസം പോകുമ്പോഴും ഞാൻ എത്ര കഷ്ടപ്പെട്ടോ ശ്വാസം തിരിച്ചു തരണേ. ഒരു ശ്വാസത്തിന് ഇവിടെ ഒരു വിലയില്ലേ?
ഡൽഹി പഠിപ്പിക്കാൻ അവളുടെ ഡാഡിക്കും മമ്മിക്കും പറ്റാഞ്ഞിട്ടല്ല, അവിടെ കോളേജ് ഇല്ലാഞ്ഞിട്ടുമല്ല ബോബി മോളെ ഇവിടെ നിർത്തി പഠിപ്പിക്കുന്നത്. എന്റെ ഒറ്റ ആളിന്റെ നിർബന്ധം കൊണ്ടാ. എന്നിട്ട് അവരെങ്ങാനും ഇത് അറിഞ്ഞ കണ്ണിലെ കൃഷ്ണമണി പോലെ വളർത്തുന്ന കൊച്ച, ആ കൃഷ്ണമണിക്ക് എന്തെങ്കിലും പറ്റിയ
കാഴ്ച പോകുമ്പോ അത്ര തന്നെ. കുറെ നേരല്ലേ ചറ പറ ചറ പറ എന്ന് പറയണേ, ഞരമ്പും കാണാനില്ലല്ലോ.
ഉണ്ണിയേട്ടൻ ഷെഡ്ഡിയ കയറിയതോടെ സകല പരിപാടിയും താളം തെറ്റി.
ഈ എമ്പാടത്തെ ടൂർണമെന്റിന് റെഫറി നിൽക്കാൻ തൃപ്രയാർന്ന് സുകുമാരൻ നായരെ കൊണ്ടുള്ള പരിപാടിയാ.
അതെ ഉണ്ണേട്ടാ.
ഉണ്ണിയേന്റെ കയ്യിലാ വീസിലെങ്കില് ടീമർക്ക് ഒരു ഉഷാറുണ്ടായേനെ.
ഇതുവരെ ഞാൻ ഊതി ഊതി ജയിപ്പിച്ചില്ലേ, ഇത്തവണ തോക്ക്.
കളിയിൽ ഇപ്പൊ തോറ്റാലും കുഴപ്പമൊന്നുമില്ല. നാടകത്തിന്റെ കാര്യം ആലോചിക്കുമ്പോഴാ പ്രയാസം. റിഹേഴ്സൽ മുക്കാൽ ഭാഗം തീർന്നല്ലേ. ഡോക്ടർമാര് സമ്മതിക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് റിഹേഴ്സൽ നടത്താമായിരുന്നു.
അയ്യടാ, മണ്ടത്തരം പറയാതെടോ.
ഇവിടെ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഉണ്ണിയേട്ടനൊന്ന് മനസ്സ് വെച്ചാൽ മതി. ഈ കട്ടിലെടുത്ത് അങ്ങോട്ട് നീക്കി, ആ കട്ടിലെടുത്ത് ഇങ്ങോട്ട് നീക്കിയാ.
ചെവിഞ്ഞുണ്ടെന്ന് തന്റെ തന്തയുടെ.
അപ്പൊ വേണ്ട അല്ലേ?
ടെമ്പറേച്ചർ വളരെ നോർമൽ ആണല്ലോ.
അയ്യോ സിസ്റ്റർ, ചൂടായിട്ടില്ല.
അനങ്ങണ്ട.
ഉണ്ണിയേട്ടൻ നല്ല വേദനയുണ്ടല്ലേ? കിടന്നോളൂ, നമുക്ക് പോവാം.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇതാണോടാ സ്നേഹബന്ധം? ഞാനിവിടെ ഒറ്റക്കല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞു പോയാ പോരെ. എന്നാ പിന്നെ നിങ്ങൾക്ക് ധൃതി ഉണ്ടേ പൊക്കോളൂ, നാളെ കാലത്ത് വന്നാ മതി.
ഞങ്ങൾക്ക് ഒരു ധൃതിയില്ല ഉണ്ണിയേട്ടാ.
അല്ല, രോഗിക്ക് കുറച്ച് ശുദ്ധവായും വെളിച്ചമൊക്കെ കിട്ടട്ടെ, പൊയ്ക്കോളൂ.
എന്നാ പിന്നെ ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യാം.
ആ ഓക്കെ.
ഏ
നമസ്തേ.
ഞാൻ പ്രതീക്ഷിച്ചത്ര പരിക്കൊന്നുമില്ല.
കുട്ടിക്കും ഞാൻ പ്രതീക്ഷിച്ചത്ര പരിക്കൊന്നുമില്ല. ഇരിക്കൂ.
വേദനയുണ്ടോ? എന്നോട് പിണക്കമാണോ?
ഇല്ല.
എനിക്കറിയാം പിണക്കമായിരിക്കുന്നു.
ഇല്ല.
ഞാൻ കാരണമല്ലേ?
അയ്യോ അല്ല.
എന്നാലും സോറി കേട്ടോ.
ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾക്കൊക്കെ എന്തിനാ കുട്ടി സോറി പറയുന്നത്? അയ്യോ ഇഞ്ചക്ഷൻ.
ഞാൻ തിരുമ്മി തരട്ടെ? അവിടെ ഇരുന്ന് ബോറടിക്കുമ്പോ ഇടയ്ക്കൊക്കെ ഞാൻ വരാം. രാമനുണ്ണിക്കൊരു കമ്പനിയാവുമല്ലോ.
ഓക്കെ. അതെ, എന്നെ ഡെവിളെന്ന് വിളിച്ചാ മതി, അതാണ് രസം.
Okay, bye devil.
Bye.
ഈ ആക്സിഡന്റ് എന്തിനെങ്കിലുമുള്ള നിമിത്തമാണോ ദൈവമേ?
ഹോ, ഒരാഴ്ച ഇതിനകത്ത് കിടന്നപ്പോഴേക്കും ഒരഞ്ചു കൊല്ലം നഷ്ടപ്പെട്ട പോലെയായി. ഇനി ഇതിന്റെ ക്ഷീണം തീരണമെങ്കിൽ ക്ലാസ്സിൽ ചെന്നിരുന്ന് ഉഷാറായിട്ടൊന്ന് കൂവണം.
കൂവാനുള്ള നല്ലൊരു ചാൻസ് ഒത്തുവരുന്നുണ്ട്.
അതെന്താ?
അതെ, ആർട്സ് ഡേ ട്വന്റി ഫസ്റ്റിന് ആ രഞ്ജിത്ലാലിന്റെയും കൂട്ടരെയും വക ഡ്രാമയുണ്ട്, ചലിക്കാത്ത പ്രതിമ. ആ വെട്ടുകിളിയാ പ്രതിമ. അവനിപ്പോ രഞ്ജിത്ലാലിന്റെ കൂടെ കൂടിയിരിക്കുക. നീ കോളേജിൽ വരാത്തതിന്റെ കുറവ് ശരിക്ക് കാണുന്നുണ്ട്. ആ രഞ്ജിത്ലാൽ പിന്നെയും വിലസ.
അവന്റെ വിലസിൽ നമുക്ക് അവസാനിപ്പിക്കാം.
അതെങ്ങനെ?
നമ്മൾ ആ നാടകം